ഹൈക്കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് ജയിൽ മോചിതനായ പൊതുപ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ റൂബിൻ ലാലിന് അതിരപ്പിള്ളിയിൽ നാട്ടുകാർ സ്വീകരണം നൽകി. വനം വകുപ്പിന്റെ കള്ളപ്പരാതിയിൽ athirapilly പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ചാർജ് ചെയ്ത കേസിലാണ് ചാലക്കുടി മജിസ്ട്രേറ്റ് കോടതി റൂബിൻ ലാലിനെ റിമാൻഡ് ചെയ്ത് ഇരിഞ്ഞാലക്കുട സബ് ജയിലിൽ അടച്ചത്. ചാലക്കുടി പൗരാവകാശ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നടന്ന സ്വീകരണത്തിൽ പിള്ളപ്പാറ ആദിവാസി കോളനി ഊരുമൂപ്പൻ എം എസ് ശ്രീനി, അടിച്ചിൽ തൊട്ടിയൂരിലെ ചെല്ലമ്മ, പാർവതി, ആനക്കയമൂരിലെ ചന്ദ്രൻ മൂപ്പൻ, ജോസ് എന്നിവരും വിവിധ സാമൂഹ്യ പരിസ്ഥിതി സംഘടനാ പ്രതിനിധികളും ഹാരാർപ്പണം നടത്തി. പ്രൊഫസർ kusumam joseph അധ്യക്ഷത വഹിച്ച വിശദീകരണ യോഗം k venu ഉദ്ഘാടനം ചെയ്തു. cr neelakandan മുഖ്യപ്രഭാഷണം നടത്തി. പി കെ കിട്ടൻ, അടിച്ചിൽ തൊട്ടി ഊരുമൂപ്പൻ പെരുമാൾ, ചാലക്കുടി പ്രസ് ഫോറം പ്രതിനിധി വിൽസൺ മേച്ചേരി, സമത സാമൂഹ്യ മാധ്യമ കൂട്ടായ്മ പ്രതിനിധി കെ വി ഷാജിലാൽ, കിഫ ജില്ലാ president Jose Varkey, Chalakudy river protection forum പ്രതിനിധി എം മോഹൻദാസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധി പ്രശാന്ത്, athirapilly വഴിയോര കച്ചവട സംഘം പ്രതിനിധി പവിത്രൻ, എ ഐ വൈ എഫ് പ്രതിനിധി ജോജോ ജോഷി, സിസ്റ്റർ റോസ് ആന്റോ, ഷാജു വാവക്കാട് എന്നിവർ പങ്കെടുത്തു. റൂബിൻ ലാലിനെതിരെ കള്ളപ്പരാതി നൽകുകയും ഗൂഢാലോചന നടത്തുകയും ചെയ്ത ഫോറസ്റ്റ് പോലീസ് ഉദ്യോഗസ്ഥർ ശിക്ഷിക്കപ്പെടും വരെ സമരം തുടരുമെന്ന് യോഗം പ്രഖ്യാപിച്ചു.
ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. റൂബിലാലിന് ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
അടിച്ചിൽ തൊട്ടിയിൽ നിന്ന് തന്നെ.
നമ്മൾ ക്യൂ നിന്ന് വെയിൽ കൊണ്ട് മഴ കൊണ്ട് വോട്ട് ചെയ്തിട്ട് ജയിപ്പിച്ച ആളുകളുണ്ട്, അവരൊന്നും കാണില്ല. ഈ നിയമലംഘനങ്ങൾ ചോദ്യം ചെയ്യാൻ പലപ്പോഴും അവരെ കാണുന്നില്ല എന്നതുകൊണ്ടാണ് കേരളത്തിലെ സിവിൽ സമൂഹം ഈ പറഞ്ഞ പോലെ കൂട്ടായ്മകൾ രൂപപ്പെടുന്നത്. ആ കൂട്ടായ്മകൾ മാത്രമാണ് കഴിഞ്ഞ കുറെ കൊല്ലങ്ങളായി ഏതെങ്കിലും തരത്തിൽ മനുഷ്യന് നീതി കിട്ടാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു ഉദാഹരണമാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന rubin lal. ജയിലിലിടാം, നിങ്ങളെ തെറി പറയാം, നിങ്ങളെ അടിവസ്ത്രം മാത്രം ഉടുപ്പിച്ച പോലീസ് സ്റ്റേഷനിൽ നിർത്താം, എന്തും ചെയ്യാം. അവരൊരു നിയമമുണ്ടോ? ഇപ്പൊ പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ എന്നെ ചാനൽ വിളിച്ചപ്പോഴും പറഞ്ഞു, എനിക്ക് സസ്പെൻഷനിൽ ഒരു വിശ്വാസമില്ല. ആറുമാസം കഴിഞ്ഞാൽ നമ്മളാരും അറിയാതെ അയാൾ പിൻവാതിൽ കൂടി ചാലക്കുടി സ്റ്റേഷനിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ കൊരട്ടി സ്റ്റേഷനിൽ വന്ന് കയറി. ഞങ്ങൾക്കറിയാം ഈ ആളുകളൊക്കെ. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. റൂബിൻ ലാലിന് ഇത്രയും കൃത്യമായ നിയമലംഘനം നടത്തിയ ഉദ്യോഗസ്ഥർ, അതിന് കൂട്ടുനിന്നവർ, ഗൂഢാലോചന നടത്തിയവർ ശിക്ഷിക്കപ്പെട്ടു എന്ന് ഉറപ്പാക്കുന്നത് വരെ നമുക്ക് ഈ പോരാട്ടം തുടരണം. അപ്പൊ നമ്മളൊരു സ്വീകരണം കൊടുത്തിട്ടുണ്ട്. ഈ സ്വീകരണം ഇത് റൂബിൻ ലാലിന് സ്വീകരണം മാത്രമല്ല.